നമസ്കാരം, ഞാൻ ജെറീന. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. കരുണയിൽ കൈകഴുകി. കണ്ണൂർ കരുണ മെഡിക്കൽ ഓർഡിനൻസ് സുപ്രീം കോടതി റദ്ദാക്കിയതോടെ വിവാദ വിഷയത്തിൽ കൈകഴുകി സംസ്ഥാന സർക്കാർ. കോടതി വിധി തിരിച്ചടിയായത് മാനേജ്മെന്റുകൾക്കെന്നും ഇക്കാര്യത്തിൽ സർക്കാരിന് പിഴവ് സംഭവിച്ചിട്ടില്ല എന്നും മന്ത്രി കെ കെ ശൈലജ. വിദ്യാർത്ഥികളുടെ ഭാവിയെ കരുതിയാണ് രണ്ട് മെഡിക്കൽ കോളേജുകളിലെ പ്രവേശനം സാധൂകരിക്കാൻ ഓർഡിനൻസ് പുറപ്പെടുവിച്ചത് എന്നും ഇപ്പോൾ കോടതി പറയുന്നതാണ് ശരിയെന്നും ആരോഗ്യമന്ത്രി. കോടതി വിധിക്ക് വിരുദ്ധമായി നടത്തിയ മെഡിക്കൽ പ്രവേശനങ്ങൾ സാധൂകരിക്കാൻ സർക്കാർ പുറപ്പെടുവിച്ച ഓർഡിനൻസ് കോടതി റദ്ദാക്കിയത് രാവിലെ. ഓർഡിനൻസ് ഭരണഘടനാ വിരുദ്ധമെന്നും കോടതികളുടെ അധികാരത്തിൽ സർക്കാർ കൈകടത്തിയെന്നും കടുത്ത വിമർശനം. കണ്ണൂർ, പാലക്കാട് കരുണ മെഡിക്കൽ കോളേജുകളിലേക്ക് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് അധ്യയന വർഷം നടത്തിയ പ്രവേശനമാണ് കോടതി റദ്ദാക്കിയിരിക്കുന്നത്. രണ്ട് മെഡിക്കൽ കോളേജുകൾക്കായി സംസ്ഥാന സർക്കാർ പ്രത്യേക ഓർഡിനൻസ് പാസാക്കിയത് കഴിഞ്ഞ ഏപ്രിൽ നാലിന്. നടപടിക്രമങ്ങൾ തെറ്റിച്ച് പ്രവേശിപ്പിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവർ നൽകിയ ഫീസിന്റെ ഇരട്ടി തുക തിരികെ നൽകാൻ കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഓർഡിനൻസ് റദ്ദാക്കിയതോടെ രണ്ട് മെഡിക്കൽ കോളേജുകളിലായുള്ള നൂറ്റി എൺപത് വിദ്യാർത്ഥികൾ ഇന്നു തന്നെ പുറത്താകും. സുപ്രീം കോടതി വിധി സ്വാഗതാർഹമെന്ന് V T Balram M L A. തിരിച്ചടിയായത് കണ്ണൂരിലും പാലക്കാട്ടും വിദ്യാഭ്യാസ കച്ചവടത്തിന് സർക്കാർ നടത്തിയ നീക്കമെന്നും ബൽറാം. നിയമസഭയിൽ മെഡിക്കൽ ഓർഡിനൻസ് പാസാക്കാൻ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒരുമിച്ച് നിന്നപ്പോൾ എതിർപ്പിന്റെ സ്വരമുയർത്തിയത് വി ടി ബൽറാം മാത്രമായിരുന്നു. തിരിച്ചടി കിട്ടിയത് തെറ്റായ തീരുമാനത്തിനെന്ന് വി എം സുധീരന്റെ പ്രതികരണം. മുളയ്ക്കലിനെ വിളിച്ചു വരുത്തും. കന്യാസ്ത്രീയുടെ പീഡന പരാതിയിൽ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിന് നോട്ടീസ് അയക്കാൻ പോലീസ് തീരുമാനം. കൊച്ചിയിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് നോട്ടീസെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഡിവൈഎസ്പി കെ സുഭാഷ്. പോലീസ് നടപടി അനുസരിച്ച് ഒരാഴ്ചയ്ക്കകം മുളയ്ക്കൽ ജലന്ധറിൽ നിന്ന് എത്തേണ്ടി വരും. അതേസമയം അന്വേഷണ പുരോഗതി സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നാളെ സത്യവാങ്മൂലം നൽകുമെന്ന് കോട്ടയം എസ് പി ഹരിശങ്കർ. അതിനിടെ പീഡനാരോപണത്തിൽ കുരുക്കിലായ ഫ്രാങ്കോ മുളയ്ക്കലിന്റെ അറസ്റ്റ് സംബന്ധിച്ച തീരുമാനത്തിന് അന്വേഷണ സംഘത്തിന്റെ യോഗം ഇപ്പോൾ കൊച്ചിയിൽ. I G Vijay Sakhare വിളിച്ചു ചേർക്കുന്ന യോഗത്തിൽ ഡിവൈഎസ്പി കെ സുഭാഷ്, ജില്ലാ പോലീസ് മേധാവി ഹരിശങ്കർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. നിർണായക യോഗം ചേരുന്നത് ഐ ജിയുടെ ക്യാമ്പ് ഓഫീസിൽ. കേസിൽ പോലീസ് നടപടികൾ മുറുകുമ്പോഴും ബിഷപ്പിനെ ന്യായീകരിച്ച് ജലന്ധർ രൂപത. മുളയ്ക്കലിനെതിരായ ആരോപണം ഗൂഢാലോചനയെന്ന് രൂപത പുറത്തിറക്കിയ നാല് പേജുള്ള പ്രസ്താവനയിൽ പരാമർശം. ഇപ്പോൾ നടക്കുന്നത് സഭയെയും ബിഷപ്പിനെയും ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കം. ആരോപണം തെളിയുന്നതുവരെ മാധ്യമ വിചാരണയിൽ മിതത്വം വേണമെന്നും കന്യാസ്ത്രീയുടെ മൊഴികളിൽ വൈരുദ്ധ്യമെന്നും വിശദീകരണം. കെടുതികളുമായി കനൽക്കാലം. പ്രളയത്തിനു ശേഷം കേരളം കടുത്ത വരൾച്ചയിലേക്കെന്ന സൂചന നൽകി നദികളിൽ ജലനിരപ്പ് താഴ്ന്നു. ഈ ദിവസങ്ങളിൽ പെരിയാർ ഉൾപ്പെടെയുള്ള പ്രധാന നദികളിൽ ജലനിരപ്പ് താഴ്ന്നത് പത്തടിയിലേറെ. ഇതോടെ സംസ്ഥാനത്തെ പകുതിയിലധികം ശുദ്ധജല വിതരണ പദ്ധതികൾ പ്രതിസന്ധിയിൽ. നദികൾക്ക് പുറമെ കിണറുകളിലും വെള്ളത്തിന്റെ അളവ് ക്രമാതീതമായി കുറയുന്നു.
നദികളിൽ തടയണ കെട്ടി വെള്ളം സംഭരിച്ചില്ലെങ്കിൽ വരും മാസങ്ങളിൽ സംസ്ഥാനത്ത് ശുദ്ധജല ലഭ്യത കുറയുന്നതിന് പുറമെ കാർഷിക മേഖലയും പ്രതിസന്ധിയിലാകും. വേനലെത്തും മുൻപേ പാലക്കാട്ടെ കൃഷിയിടങ്ങളിലേക്ക് ഡാമുകളിൽ നിന്ന് വെള്ളം എത്തിക്കാൻ നടപടി. കർഷകരുടെ ആവശ്യം കൂടി പരിഗണിച്ചാണ് അണക്കെട്ടുകൾ തുറക്കുന്നത്. നനവില്ലാതെ ഇപ്പോൾ തന്നെ ജില്ലയിൽ വരണ്ടുണങ്ങിയത് നൂറ് ഹെക്ടറിലധികം നെൽകൃഷി. മലമ്പുഴ ഡാമിൽ നിന്ന് വെള്ളം നൽകിയാൽ പോലും പ്രളയത്തിൽ ബണ്ടുകൾ തകർന്നതിനാൽ പലയിടത്തും വെള്ളം എത്തില്ല. നിലയില്ലാ കയത്തിൽ രൂപ. രൂപ വീണ്ടും ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക്. ഇന്നു രാവിലെ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം താഴ്ന്നത് എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് രണ്ട് എന്ന നിലവാരത്തിലേക്ക്. മൂല്യമിടിയുന്നതിന് പ്രധാന കാരണം വിദേശ നിക്ഷേപകർ രാജ്യത്തെ ഓഹരി വിപണിയിൽ നിന്ന് പിൻവാങ്ങുന്നതെന്ന് വിലയിരുത്തൽ. ഇന്നലെ മാത്രം വിറ്റൊഴിഞ്ഞത് ആയിരത്തി നാനൂറ്റി അൻപത്തിനാല് കോടി രൂപയുടെ ഓഹരികൾ. വികസ്വര വിപണിയിലെ കറൻസികൾ വിറ്റൊഴിഞ്ഞ് കൂടുതൽ സുരക്ഷിതമായ ഡോളറിലേക്ക് നിക്ഷേപകർ മാറുന്നതും വിലയിടിവിന് കാരണം. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം ശ്രുതി ചേരും. നമസ്കാരം.